മാന്നാറിൽ കൃഷിയിടത്തിൽ വിളവെടുപ്പിന് പാകമായ മൂന്ന് ക്വിന്റൽ പടവലം മോഷണം പോയി. ചെന്നിത്തല തൃപ്പെരുന്തുറ പുത്തൻതറയിൽ രഘുനാഥന്റെ കൃഷിയിടത്തിൽ നിന്നാണ് പടവലം മോഷണം പോയത്.
കൃഷിയിടത്തിൽ നിന്നും വിളവെടുപ്പിന് പാകമായ മൂന്ന് ക്വിന്റൽ പടവലമാണ് മോഷണം പോയത്. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ പുത്തൻതറയിൽ രഘുനാഥന്റെ കൃഷിയിടത്തിൽ നിന്നാണ് വിളവെടുപ്പിന് പാകമായ മൂന്ന് ക്വിന്റൽ പടവലം മോഷണം പോയത്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ശനിയാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിന് വിളവെടുപ്പിനായി രഘുനാഥൻ കൃഷിയിടത്തിൽ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി കൃഷി ഉപജീവനമാർഗമാക്കിയ രഘുനാഥൻ ചെന്നിത്തല, മാന്നാർ പ്രദേശങ്ങളിൽ ഭൂമി പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തിവരുന്നത്. തൃപ്പെരുന്തുറ കാരിക്കുഴി പുളിമൂട്ടിൽ കലുങ്കുഭാഗത്ത് പുളിമൂട്ടിൽ ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള അരയേക്കർ വസ്തു പാട്ടത്തിനെടുത്ത് ഇരുപത്തി ആറായിരത്തോളം രൂപ മുതൽ മുടക്കിലാണ് പടവലം കൃഷി ഇറക്കിയത്. ചെന്നിത്തലയിൽ തന്നെ മറ്റ് രണ്ടിടങ്ങളിലായി വെള്ളരി, പയർ എന്നിവയും രണ്ടര ഏക്കറിൽ നെല്ലും മാന്നാർ സ്റ്റോർ ജംഗ്ഷന് കിഴക്കായി വാഴ, കപ്പ, വെട്ടുചേമ്പ്, മഞ്ഞൾ എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. മികച്ച സമ്മിശ്ര കർഷകനുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള രഘുനാഥന്റെയും ഭാര്യ ഷീജയുടെയും കഴിഞ്ഞ നാലു മാസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായതിന്റെ നടുക്കത്തിലാണ് ഇരുവരും. പടവലങ്ങകൾ വലിച്ചു പൊട്ടിച്ച് കൊണ്ടുപോയതിനാൽ പലതിന്റെയും വേരുകൾ പിഴുത നിലയിലാണ്. പരാതി നൽകിയതിൽ പ്രകാരം മാന്നാർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Mannar.